നല്ല മഴയായിരുന്നു ഇന്ന് രാവിലെ മുതൽ. ഇന്നിപ്പോൾ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാമെന്ന്. നമ്മുടെ ഇപ്പോഴത്തെ പ്ലാന്റ്സിൻ്റെ, ലോട്ടസ് മാത്രമല്ല, താമര മാത്രമല്ല, ബാക്കി എല്ലാ ടൈപ്പ് പ്ലാന്റ്സിൻ്റെയും വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ടൊരു ഒരു കുഞ്ഞു വീഡിയോ, അതാണ് കേട്ടോ ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ പലതരത്തിലുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റ്സും നമ്മുടെ ലോട്ടസിലുള്ള പുതിയ പുതിയ വിശേഷങ്ങളും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ സെയിൽ വീഡിയോ എന്നാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുൾ കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയൂ കേട്ടോ. അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രചോദനം. കമൻറ്റുകൾ എന്തായാലും വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ചെറുതായിട്ട് വെയിലൊക്കെ വരുന്നുണ്ട്, പാടത്ത് നല്ല തെളിച്ചമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലോട്ടസ് ഗാർഡനിൽ ഒത്തിരി വിശേഷങ്ങളുണ്ട്. അതാ സെയിലിനായിട്ട് നമുക്ക് കുറേ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. നാളെ വൈകിട്ട് ആറ് മണിക്കായിരിക്കും കേട്ടോ വീഡിയോ വരുന്നത്. ഇത് കണ്ടോ, നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. നല്ല നല്ല ട്യൂബേഴ്സാണ്, ഹെൽത്തി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ നാളെ വൈകിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ, ആറ് മണിക്ക്. ഒന്ന് ജസ്റ്റ് കണ്ടാൽ മതി. അപ്പോൾ എല്ലാത്തിൻ്റെയും പേരുകളൊക്കെ എഴുതിയിട്ട് നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഫസ്റ്റ് ഇതിലോട്ട് കാണിച്ചു തരട്ടെ ഇന്നത്തെ എൻ്റെ സന്തോഷം. ഇത് കണ്ടോ, മൈക്രോ ബൗൾ ലോട്ടസ് നമ്മൾ നട്ട് വെച്ചതാണ്. ചെറിയ പോട്ടിൽ, ഇത് നോക്ക്, കുഞ്ഞു പോട്ടിൽ നട്ട് വെച്ചതാണ്. കുഞ്ഞ് bud വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. ഇത് നട്ടിട്ട് ഏകദേശം ഒരു എന്താ പറയുക, ഒരു ഒന്ന് ഒരു മാസം ആയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, അത്ര ആയിട്ടില്ല. കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സാണ്. എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഞാൻ കൊടുത്തില്ലേ. അപ്പോൾ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ഇതേ ട്യൂബറിൻ്റെ വലിപ്പം കാണിക്കാം കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പീസുകൾ ഞാൻ കട്ട് ചെയ്ത് ചുമ്മാ വെച്ചതാണ്. അപ്പോൾ അതെല്ലാം എനിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ. അപ്പോൾ ട്യൂബറിലൊരിക്കലും നല്ല ട്യൂബർ ചീത്ത ട്യൂബർ എന്നില്ല, ട്യൂബറെല്ലാം പിടിക്കും. ചിലത് സ്ലോ ആവും വളരാൻ, ചിലത് സ്ലോ ആവും എന്നുള്ളൂ കേട്ടോ. അല്ലാതെ ട്യൂബർ ഒരിക്കലും മോശമായിട്ടല്ല പൂവ് ഉണ്ടാവാതിരിക്കുന്നത് കേട്ടോ. അതൊരു തെറ്റിദ്ധാരണയാണ്. പൂക്കൾ ഉണ്ടാവാതിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളം, ഇതിൽ ഞാനിപ്പോൾ ചാണകപ്പൊടിയും എല്ലുപൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമുക്ക് പൂവുണ്ടായില്ലെങ്കിൽ ഡി എ പി ഇടാം, ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരിക്കലും ഒരു ട്യൂബറും മോശമായി പോവില്ല. ഇത് കണ്ടില്ലേ, ഇതാണ് അതിന് വലിയ ഏറ്റവും വലിയ എക്സാമ്പിൾ. ഇത് കണ്ടോ, ഈ ഒരു ട്യൂബർ നോക്ക്, ഒന്നുമില്ല, പക്ഷേ അത് പിടിച്ചു വരുന്നുണ്ട്. വെള്ളത്തിൽ ഇങ്ങനെ ചുമ്മാ താത്തി കൊടുത്താൽ മതി കേട്ടോ. ബഡും വന്നിട്ടുണ്ട്. അതുപോലെ ഞാൻ വേറെയും കുറച്ച് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ പെട്ടെന്ന് തന്നെ ഇനി പൂക്കും. അപ്പോൾ ഒരു കുഞ്ഞു പോട്ടിൽ വെച്ചാലും നമുക്ക് താമര വെച്ച് പിടിപ്പിക്കാം. സ്ഥലമില്ല എന്ന് പറയുന്നവർക്ക് പറ്റിയ വെറൈറ്റി ആണ് കേട്ടോ ബൗൾ ലോട്ടസുകൾ, മൈക്രോ ബൗളൊക്കെ ഇങ്ങനെ കുഞ്ഞു സ്പേസിലൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാം. അത്യാവശ്യം വെയിലൊക്കെ കൊടുത്താൽ മതി ബൗൾ ലോട്ടസിന്.
ഈ ഒരു ട്യൂബർ ഞാൻ കളഞ്ഞതാണ് കേട്ടോ, ഇത് പിടിക്കില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദാ ഇന്ന് വന്ന് നോക്കുമ്പോൾ ദാ പുതിയ ലീഫുകൾ വന്നിട്ടുണ്ട് സൈഡിൽ നിന്ന്. ഇത് കണ്ടു കഴിഞ്ഞാൽ പിടിക്കില്ലെന്നേ തോന്നുള്ളായിരുന്നു, പക്ഷേ അതും ഓക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ട്യൂബറും നമുക്ക് ഇങ്ങനെ ഗ്രോത്ത് ടിപ്പ് ഇല്ലെങ്കിൽ പോലും അതിൽ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക, ഇതെല്ലാം പിടിച്ചു കിട്ടും. സൈഡിൽ നിന്നൊക്കെ പുതിയ പുതിയ ഗ്രോത്ത് വരും. അപ്പോൾ ടൈം എടുക്കുന്നേ ഉള്ളൂ. പൂക്കാൻ പൂക്കാനും കുറച്ച് ടൈം എടുക്കും, സ്ലോ ആയിരിക്കും ഇതൊന്ന് റെഡിയായി വരാനായിട്ട്. പക്ഷേ പിടിക്കാതിരിക്കില്ല കേട്ടോ. അപ്പോൾ പിടിക്കാത്ത ട്യൂബർ ഇല്ല. നമ്മുടെ പ്ലാന്റ്സും അതുപോലെ തന്നെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഈ ചെടിയുടെ പേരെന്ന് ചോദിച്ചു. എനിക്കറിയില്ല കേട്ടോ. ഇതെനിക്ക് ആരോ ഗിഫ്റ്റ് തന്ന പ്ലാന്റാണ്. വലിയ പ്ലാന്റ്സാണ്. അപ്പോൾ ഇതിലിപ്പോൾ പൂ വിരിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് പൂ കാണാനായിട്ട്. നല്ല ഡാർക്ക് റെഡാണ്. എന്നിട്ട് ഒരു പർപ്പിൾ ഷെയ്ഡ് അറ്റത്തായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു യെല്ലോ ആ പർപ്പിളും കൂടി വരുന്നുണ്ട്. എന്തായാലും അടിപൊളി പ്ലാന്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ബിഗോണിയെ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ട് കുറേയൊക്കെ സെയിലായിട്ടോ. അപ്പോൾ ഈ ഒരു ബിഗോണിയൊക്കെ കുറേ പേര് നമ്മുടെ അടുത്ത് ചോദിച്ചു. ഇതൊക്കെ തൈകളുണ്ട്, പക്ഷെ അതൊക്കെ സെപ്പറേറ്റ് ചെയ്ത് പിടിപ്പിക്കണം. അപ്പോൾ കുറേ ഡിമാൻഡ് വന്നുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഈ മഴയത്തൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അറ്റത്തായിട്ട് ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സെയിൽ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. എല്ലാ പ്ലാന്റ്സും നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. കുറേ പ്ലാന്റ്സൊക്കെ നമ്മൾ പോയി എന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇപ്പോൾ അവരൊക്കെ ഈ മഴ പെയ്തപ്പോൾ ദാ ഈ ഒരു ചോക്ലേറ്റ് സിങ്കോണിയൊക്കെ ദാ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മുടെ കണ്ണാടി ചെടികൾ കേട്ടോ. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് ലോട്ടസ് സെയിൽ ചെയ്യാനായിട്ട് അയച്ചു തന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം ഒത്തിരി ഇതിൻ്റെ കട്ടിങ്സും ഫ്രീ ആയിട്ട് അയച്ചു തന്നാണേ. നല്ല ഭംഗിയാണ് ഇലകൾ കാണാനായിട്ട് കണ്ടോ. പല പല വെറൈറ്റികളുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഞാൻ നട്ടു വെച്ചു. ഒന്ന് ഉഷാറായി കഴിഞ്ഞിട്ട് താഴത്തോട്ട് മാറ്റി നടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ ഷേപ്പ് നല്ല ഭംഗിയുണ്ട്. ഇതൊരു നോർമൽ ടൈപ്പാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായതാണ് കേട്ടോ. ഇതെല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാം തിരിച്ച് പിടിക്കണം. ഇത് നമുക്ക് സാമ്യം തോന്നും, പക്ഷേ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതും ഇതും വ്യത്യാസമുണ്ട്. ഈ ലീഫുകൾ കണ്ടോ ഇങ്ങനെ ചുരുണ്ട് വരുന്നത്, നല്ല ഭംഗിയായിരിക്കും ഇത് നല്ല ബുഷിയായിട്ട് നിൽക്കുമ്പോൾ. പിന്നെ കുറച്ച് നോർമൽ ടൈപ്പുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരെയും പിടിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പഴയതുപോലെ തന്നെ കണ്ണാടി ചെടികൾ കൊണ്ടുവരണം. അപ്പോൾ ഞാൻ വീ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് മതിലിനോട് ചേർന്ന് ഇത് മാത്രം നട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നു. ആ ഒരു ഏരിയയിൽ കുറച്ച് വെയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വെയിൽ വേണം കേട്ടോ, എന്നാലേ നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ. ഇതാ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ നട്ട് വെച്ചിരിക്കുന്ന ബിഗോണിയ പ്ലാന്റ്സ് സെയിലിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ അടുത്തായിട്ട് പലരും നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഈ ഒരു മദർ ഓഫ് തൗസൻഡ് ഈ ഒരു പ്ലാന്റ് ഇത് സെയിലിനായിട്ട് എൻ്റെ അടുത്തില്ല, ആകെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് പല രോഗങ്ങൾക്കും ഇത് ഭയങ്കര എന്തോ മരുന്നാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ഇല്ല കേട്ടോ. അറിവുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇത് മാത്രമേ ഉള്ളൂ, ഇപ്പോൾ സെയിലിനില്ല. ഇതിൽ നിന്ന് തൈകൾ, ഇതിൻ്റെ ലീഫിൽ നിന്നാണ് പുതിയ പുതിയ തൈകൾ നമുക്ക് കിട്ടുന്നത്. കിട്ടുകയാണെങ്കിൽ ഞാനിത് പിടിപ്പിച്ചിട്ട് തരാം. പക്ഷെ ഇപ്പം നമ്മുടെ അടുത്ത് സെയിലിന് ഇല്ല കേട്ടോ. ഒത്തിരി ഉണ്ടായിരുന്നു, മുപ്പത് ഇരുപത് രൂപയ്ക്കൊക്കെ കുറേ കൊടുത്ത് തീർത്തതാണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കര ഡിമാൻഡ്. എത്ര പേര് എന്തോരം പേരാണെന്നോ ചോദിക്കുന്നത്. ഏതോ ഒരു ഞാനിത് പണ്ടിട്ട ഒരു വീഡിയോ വൈറലായിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു പ്ലാന്റ് ഒരെണ്ണമെങ്കിലും തരുമോയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇതുള്ളത് ഇപ്പോൾ എന്താ പറയുക, ഈ നല്ല കാട് മലയൊക്കെ ഉള്ള സ്ഥലങ്ങളില്ലേ, അവിടെയൊക്കെ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ പിറവത്തൊക്കെ പോയപ്പോൾ അവിടെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു ടൈമിൽ മഴ സമയത്തൊന്നും അങ്ങോട്ടൊന്നും പോകണ്ട. മഴയൊക്കെ ഒന്ന് കുറഞ്ഞു കഴിയുമ്പോൾ ഒന്ന് പോയി നോക്കൂ. മെഡിസിൻ ഇതിനാവശ്യത്തിനാണെങ്കിൽ പോയി നോക്കൂ കേട്ടോ. ഇങ്ങനത്തെ പ്ലാന്റ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. മഴയായതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒന്നും ക്ലീൻ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ വളരെ സൂക്ഷിച്ചാണ് നടക്കുന്നത്. നല്ലോണം തെന്നലുണ്ട്. അപ്പോൾ ഇതുണ്ടോ, കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇതിൽ നല്ല ചെടികളുമുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കി പൊട്ടറ്റോ വൈൻ്റെ കണ്ടു വെരിഗേറ്റഡ്. നമ്മൾ നല്ലോണം ഓമനിച്ച് നട്ട് കഴിഞ്ഞാൽ ഇത്രയും ഭംഗിയിൽ നിൽക്കില്ല. ഇപ്പോൾ കണ്ടോ, നല്ല ഭംഗിയിൽ വന്ന് നിൽക്കുന്നുണ്ട്. തണ്ണിമത്തനുണ്ട് ഇതിൻ്റെ ഇടയിൽ. കോളീസ് പിടിച്ചിരിക്കുന്നുണ്ട്, നല്ല ബുഷിയായിട്ട് നിൽക്കുന്നു. ഇത് നോക്കി മഞ്ജുള പോത്തോസ് കട്ടിങ് കളഞ്ഞതാണ്, അതും പിടിച്ചു നിൽക്കുന്നു. എല്ലാം ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ട്യൂബർ എടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ കർണ ബഡ് വന്നുകൊണ്ടിരിക്കുന്നു. ഒരു നാൽപ്പതടുത്ത് പൂക്കൾ എനിക്ക് ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ ഈ കർണ തന്നു കേട്ടോ. എന്തായാലും അടുത്ത് തന്നെ നമ്മൾ എടുക്കും ഇതിൻ്റെ ട്യൂബേഴ്സ്. പൂക്കളിങ്ങനെ കാണുമ്പോൾ, ബഡ്ഡുകൾ കാണുമ്പോൾ അത് എടുക്കാനൊരു മടിയാണ്. ഒത്തിരി ഉണ്ടാവുമെന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ. ചിലപ്പോൾ ഒത്തിരി പൂക്കൾ വരുമ്പോൾ ട്യൂബേഴ്സ് കുറയും.
ഇനി താഴെയുള്ള പ്ലാന്റ്സിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ മഴ പെയ്തുകൊണ്ട് നമ്മുടെ ഇവിടെ ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഗ്രാസ് ചെയ്തിരിക്കുന്നത് ഒന്ന് ഇരുന്ന പോലെ ആയിട്ടോ. ഇനിയിപ്പോൾ ഒന്ന് മണ്ണൊക്കെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊക്കണം. പിന്നെ അഗ്ലോണിമയൊക്കെ ഒത്തിരി തൈകളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ സെയിലിനായിട്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വേറെ ചെറിയ ചെറിയ പോട്ട്സിലായിട്ട് വരും ദിവസങ്ങളിൽ ഞാൻ ഞായറാഴ്ച ഫ്രീ ആണെങ്കിൽ എല്ലാം സെപ്പറേറ്റ് പോട്ടിലാക്കിയിട്ട് നമുക്ക് സെയിൽ ചെയ്യാം. ഒന്ന് റൂട്ടഡായി, നല്ല റൂട്ടഡാണ്, എന്നാലും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടാണ് അങ്ങനെ കാണിച്ചിട്ടാണ് സെയിൽ ചെയ്യാറ്. ഇത് കണ്ടോ, നിറയെ ഉണ്ട് കലാത്തിയ പ്ലാന്റ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ മുളച്ച് നിൽക്കുന്നുണ്ട്, നല്ല നല്ല വെറൈറ്റീസ്. പിന്നെ ഈ ബ്ലാക്ക് മാജിക്കിൽ നല്ല രസമായിട്ട് തൈകളുണ്ടാവുന്നുണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, താഴത്തോട്ട് പോയിട്ട് അവിടെ നല്ലോണം വേര് പിടിച്ച് ഇവിടെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് എവിടെയെങ്കിലും ഈ ഒരു സൈഡിൽ തന്നെ വെച്ച് കൊടുത്താലും മതി കേട്ടോ. തൈകൾ ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. ലോട്ടസിൻ്റെ റണ്ണേഴ്സ് ഓടുന്ന പോലെയാണ് കേട്ടോ ബ്ലാക്ക് മാജിക് കൊളോക്കേഷ്യയിൽ തൈകൾ ഉണ്ടാവുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്.
പിന്നെ ഈ സൈഡിൽ ഈ ഒരു സെക്ഷനിൽ നിറയെ അഗ്ലോണിമ പ്ലാന്റ്സും മറ്റേ സിങ്കോണിയം പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയിലെല്ലാം നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് പലരും തന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഹെൽത്തിയാണ് എല്ലാം. ഇലകളൊക്കെ നല്ല പച്ചപ്പും നല്ല ആ ഒരു ഡിസൈനൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ബേബി പ്ലാന്റ്സ് വന്നിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാ നല്ല വെറൈറ്റീസാണ്. അതെല്ലാം റേറ്റും ഉള്ളതാണ്. ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള അഗ്ലോണിമയാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും ഉണ്ട്. ഇതാ ഇതിന് ഇതിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് വെച്ചതാണ്. അപ്പം ഇപ്പോൾ ഹെൽത്തി ആയിട്ടുണ്ട്, സെയിൽ ചെയ്യാനായിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് കണ്ടോ, നല്ല രസമുണ്ടല്ലേ. ഇതിനുണ്ട് തൈകൾ വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു പ്ലാന്റിൽ പൂവിട്ടു. ഇതെന്താ പ്ലാന്റ് എനിക്കറിയില്ല കേട്ടോ. നല്ല ഭംഗിയിൽ പൂവിട്ടിട്ടുണ്ട്.
പിന്നെ നമ്മുടെ കലേഡിയം പ്ലാന്റ്സ്, ഇതൊക്കെ വഴിയിൽ നിന്നൊക്കെ കിട്ടുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അവരൊക്കെ നല്ല സീറ്റ്, നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഏരിയ തന്നെ അവർക്ക് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ഫ്രണ്ട് ഏരിയ ആണ് നമ്മുടെ. അപ്പോൾ ഈ ഏരിയ ഇപ്പോൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് രാവിലെ തന്നെ. അപ്പോൾ നല്ല വെയിലായിട്ടോ, വൈകിട്ടായപ്പോഴേക്കും നല്ല വെയിലായി. നമ്മൾ ഉച്ചയ്ക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മോനെ വിളിക്കാൻ സ്കൂളിലൊക്കെ പോയി, അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും ഈ ഒരു സമയമായി, എൻഡിങ് ആയപ്പോൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. കുറച്ച് കുറച്ച് പ്ലാൻസുകളൊക്കെ ഇങ്ങനെ കാണിക്കണം, കുറച്ച് വിശേഷം പറയണം, സംസാരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഗാർഡൻ എന്താ ഇങ്ങനെയൊക്കെ നല്ല സെറ്റപ്പിലൊക്കെ പോകുന്നു, നല്ല ഭംഗിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കൂ, സേഫായിട്ട് ഇരിക്കൂ. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് കുറഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, സേഫ് ആവട്ടെ എല്ലാവരും. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.